അവർക്ക് ഗൈഡൻസ് കൊടുക്കാവുന്ന ഒരു തലമുറയെ ലക്ഷീകരിക്കുക, അവരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഈ സ്ഥാപനം സ്ഥാപിതമായിട്ടുള്ളത്. അൽഹംദുലില്ലാ, വന്യരായ ബാപ്പുട്ടി ഹാജി നവറല്ലാഹു മർക്കദ, വന്യരായ ഹൈദ്രോസ് ഉസ്താദ്, ബഷീർ ഉസ്താദ്, അതുപോലെ തന്നെ ഉമർ അലി ശിഹാബ് തങ്ങൾ, EM sir, അതേപോലെ വന്യരായ ചെറുശ്ശേരി ഉസ്താദ്, മഹാനന്ദന്മാരായ ഒരുപാട് ആളുകളെ വളരെ സന്തോഷത്തോടെയും സംതൃപ്തിയോടെയും, എന്നാൽ ഇതൊന്നും കാണാൻ അവരുണ്ടായില്ലല്ലോ എന്ന വേദനയോടെയും ഓർത്തു പോവുകയാണ്. വലിയ സ്വപ്നങ്ങൾ അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇന്ത്യയിലെ ഇനിയും ഒരുപാട് സ്റ്റേറ്റുകളിലേക്ക് എത്തണമെന്നും 1000 ഗ്രാമങ്ങളിലെങ്കിലും വലിയ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ആഫ്രിക്കയും സൗത്ത് അമേരിക്കയും അടക്കമുള്ള ലോകരാജ്യങ്ങളിലേക്ക് ദഅവാ പ്രവർത്തനങ്ങളും മറ്റു വിദ്യാഭ്യാസ സാംസ്കാരിക പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകണമെന്ന വലിയ ദൗത്യത്തോടെയും വലിയ ആഗ്രഹത്തോടെയും വലിയ പ്രതിജ്ഞകളോടെയുമാണ് ഹാദിയയുടെ ഈ Excellentia ഇവിടെ സമാപ്തമാകുന്നത്. പ്രതീക്ഷ തന്നെയാണ് ഒരു മുസ്ലിമിനെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഇവിടെ നിന്ന് നമ്മൾ എന്തു പ്രയത്നിച്ചു, ഈ പ്രതിസന്ധികൾക്കിടയിൽ നമുക്ക് എന്തു ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ് അള്ളാഹു നമ്മളോട് ചോദിക്കുന്നൊരു ഘടകം. ലോകത്തെ മുഴുവനും മാറ്റാനല്ല നമ്മളോട് പറയുന്നത്. ആ മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തു ചെയ്തു, പ്രതിസന്ധികളുടെ മുമ്പിൽ നിങ്ങളുടെ മറുപടികൾ എന്തായിരുന്നു. നമ്മളെപ്പോഴും വളരെ നെഗറ്റീവായ ഒരു ഇമേജാണ് ലോകത്തിന് കൈമാറ്റം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എവിടെയൊക്കെയോ ആൾക്കൂട്ട കൊലപാതകങ്ങൾ ഉണ്ടാകുമ്പോൾ, വർഗീയ കലാപങ്ങൾ ഉണ്ടാകുമ്പോൾ അതില്ല എന്ന് പറയുകയല്ല, അത് ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് സ്വർഗമാണെന്ന് ആരും നമ്മളോട് പറഞ്ഞിട്ടില്ല. പ്രയാസങ്ങളുടെ ലോകമാണ്, പ്രതിസന്ധികളുടെ ലോകമാണ്. പക്ഷേ പ്രതീക്ഷകൾ വെച്ച് പുലർത്താനാണ്. മരിച്ചു കഴിഞ്ഞാലും പ്രതീക്ഷകളുടെ സ്വർഗീയ ആരാമങ്ങൾ നമുക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ ഒരു പ്രതീക്ഷകളോടെ മുന്നോട്ട് പോകാനാണ് മുസ്ലിം എപ്പോഴും സന്നദ്ധനാകേണ്ടത്. അവിടെ പ്രതീക്ഷകൾ ഉൾക്കൊള്ളുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ, ചെറുതും വലുതുമായ ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ രാജ്യത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. മംഗലാപുരത്തെ ഒരു ഉൾഗ്രാമത്തിൽ നിന്ന് പുറത്തു വന്ന് തലയിൽ കൊട്ട ചുമന്ന് ഓറഞ്ച് വിറ്റ് മംഗലാപുരം ടൗണിലൂടെ ഓറഞ്ച് വിറ്റ് നടന്ന ഹരേക്കല ഹജ്ജബ്ബ എന്ന് പറയുന്ന ഒരു മുസ്ലിം തന്റെ ഗ്രാമത്തിൽ ഓറഞ്ച് വിറ്റുണ്ടാക്കിയ പണം കൊണ്ട് സ്കൂൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ അത് മാനിക്കപ്പെട്ടിട്ടുണ്ട്. ആസാമിലെ കരീംഗഞ്ചിൽ 80 വയസ്സുകാരനായ ഒരു അഹമ്മദ് അലി തന്റെ റിക്ഷ വലിച്ചുകൊണ്ട് കിട്ടുന്ന പണത്തിൽ ഉപയോഗിച്ചുകൊണ്ടും ഭൂമി വിറ്റ് കിട്ടിയ തുച്ഛം പണം ഉപയോഗിച്ചുകൊണ്ടും ജനങ്ങളിൽ നിന്ന് കൈകാട്ടി വാങ്ങിയ പണം ഉപയോഗിച്ചുകൊണ്ടും ഇന്ന് 9 സ്കൂളുകൾ നടത്തുന്നുണ്ട്. ഗുജറാത്തിൽ നിന്ന് ഉയർന്നു വന്ന മുംബൈയിൽ ജീവിക്കുന്ന ആബിദ് സൂർത്തി എന്ന് പറയുന്ന ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ജലം സംരക്ഷിക്കണമെന്ന അള്ളാഹുവിന്റെ പ്രവാചകന്റെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് ഡ്രോപ്പ് ഡെഡ് എന്ന് പറയുന്ന ഒരു NGO രൂപീകരിച്ചുകൊണ്ട് മില്യൺ കണക്കിന്, അദ്ദേഹത്തിന്റെ പണി ചെറുതാണ്, എവിടെയൊക്കെയാണോ പൊട്ടിയ ടാപ്പുകൾ ഉള്ളത്, പൊട്ടിയ ടാപ്പുകൾ ഒരു പ്ലംബറെയും ഉപയോഗിച്ച് 80 വയസ്സുകാരനായ ആൾ എല്ലാ ദിവസവും ഞായറാഴ്ച 3 മണിക്കൂർ ചെലവിട്ടുകൊണ്ട് മുംബൈയിലെ നഗരത്തിലൂടെ നടക്കും. എവിടൊക്കെയാണ് പൊട്ടിയ ടാപ്പുകൾ ഉള്ളത്. അയാളെ ലോകം ആചരിക്കുന്നുണ്ട്, അംഗീകരിക്കുന്നുണ്ട്. 25,000-ലധികം പാമ്പ് കടിച്ച ആളുകളെ ചികിത്സിച്ച റഹാന ബീഗം എന്ന് പറയുന്ന ഒരു സഹോദരി തുംകൂരിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ 22 വയസ്സുകാരനായ ഹസൻ ജഹാൻ എന്ന് പറയുന്ന ഒരാൾ ഗുജറാത്തിൽ നിന്ന് ഉയർന്നു വന്ന ഒരു IPS officer ഇന്ത്യയിലുണ്ട്. ഇന്ത്യയിൽ എത്ര ആളുകളാണ് നമുക്ക് പ്രതീക്ഷ നൽകുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിൽ ആർക്കറിയാം ഈ ആളുകളെ കുറിച്ച്? എവിടെയൊക്കെയോ നടന്ന ആൾക്കൂട്ടം, ഞാൻ അതിനെക്കുറിച്ച് ഇല്ല എന്ന് പറയുകയല്ല. നമുക്ക് പ്രതീക്ഷയുടെ വലിയ ലോകത്തെക്കുറിച്ച് സ്വപ്നം കാണാൻ കഴിയണം. ഒരുപാട് ആളുകൾ നിങ്ങളുടെ ചെറിയ ചെറിയ സഹായഹസ്തങ്ങൾ, നിങ്ങളുടെ ഇടപെടലുകൾ, നിങ്ങളുടെ ഒരു സന്ദർശനം, നിങ്ങളിൽ നിന്നുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരു സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇന്ത്യയിലെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണാൻ നമുക്ക് സാധിക്കണം. ലോകത്തെ മുസ്ലിം സമൂഹത്തെക്കുറിച്ച് വലിയ സ്വപ്നങ്ങൾ കാണാൻ സാധിക്കണം. എങ്ങനെയാണ് നമുക്ക് സ്വപ്നങ്ങൾ കാണാൻ സാധിക്കുക? അവരുടെ കൂടെ നിന്ന് കൊടുക്കുക, അവർക്ക് ചെറിയ ചെറിയ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇവിടെ ഉസ്താദ് സൂചിപ്പിച്ചു, കിഷൻഗഞ്ച് എന്ന് പറയുന്ന ഒരു ജില്ലയിൽ 70% മുസ്ലിങ്ങളുള്ള ഒരു ജില്ലയിൽ ഇപ്പോഴും നിങ്ങൾ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ചാൽ എന്റെ നിത്യജീവിതത്തിലെ അനുഭവങ്ങളാണ്. ഓരോ ഗ്രാമത്തിൽ പോകുമ്പോൾ ഖുർആൻ ഓതാൻ അറിയണ ഒറ്റ ആളുണ്ടാവില്ല, നിസ്കരിക്കാൻ അറിയുന്ന ഒറ്റ ആളും ഉണ്ടാകില്ല, അവർക്ക് പഠിക്കാൻ സൗകര്യങ്ങൾ ഉണ്ടായില്ല. അവരുടെ ഭൗതിക വിദ്യാഭ്യാസം 50% 40% വിദ്യാർത്ഥികൾ ഇപ്പോഴും സ്കൂളിൽ പോകുന്നില്ല. 80% 90% വരുന്ന വിദ്യാർത്ഥികൾ 8ാം ക്ലാസ് കഴിയുമ്പോൾ പഠനം നിർത്തിപ്പോകുന്നു. 10ാം ക്ലാസ്സിലും +2-നും പഠിക്കാൻ കുട്ടികളില്ല. നിങ്ങൾ റിസർവേഷനെ കുറിച്ച് സംസാരിക്കുന്നു, പ്രാഥമിക വിദ്യാഭ്യാസം നേടാൻ പോലുമുള്ള സൗകര്യങ്ങൾ അവർക്കില്ല, സൗകര്യങ്ങളില്ല, ചെയ്തു കൊടുക്കാൻ ആളുകളില്ല, സംവിധാനങ്ങളില്ല. പക്ഷെ അവരുടെ കൂടെ നിന്നുകൊണ്ട് ചെറിയ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോഴേക്കും വലിയ വലിയ കാര്യങ്ങൾ നേടിയതുപോലെയുള്ള ആത്മസംതൃപ്തിയോടുകൂടി ഇന്ത്യയിലെ മുസ്ലിം സമൂഹം, ലോകത്തിലെ മുസ്ലിം സമൂഹം പ്രതീക്ഷയോടെ അവർ കടന്നു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സപ്പോർട്ട് നേടാൻ ഒരുപാട് ആളുകളെ അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളെപ്പോലെ ഭാഗ്യം ലഭിച്ച ആളുകൾ, അള്ളാഹു അനുഗ്രഹം തന്ന ആളുകൾ ഈ നിഅമത്തുകളെ ഷെയർ ചെയ്യാൻ കഴിയണം. നമുക്ക് പ്രതീക്ഷയോടെ മുന്നോട്ട് പോകാൻ കഴിയണം. നിങ്ങൾ ഏതെങ്കിലും ഒരു ഗ്രാമത്തിലേക്ക് നിങ്ങൾ കൂട്ടുകാരെ കൂട്ടി, നിങ്ങളുടെ ഒരു മഹല്ലിന്റെ പ്രവർത്തനമായി, നിങ്ങളുടെ ഒരു പഞ്ചായത്തിന്റെ പ്രവർത്തനമായി, നിങ്ങളുടെ ഒരു കൂട്ടുകാരുടെ പ്രവർത്തനമായി നിങ്ങൾക്ക് ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ 20% മുസ്ലിങ്ങളുള്ള 86 ജില്ലകളുണ്ട്. 675 ജില്ലകളുള്ള ഇന്ത്യയിൽ 50% മുസ്ലിങ്ങളുള്ള 19 ജില്ലകളുണ്ട് ഇന്ത്യയിൽ. നിങ്ങൾ പഞ്ചായത്തുകൾ എടുത്തു നോക്കിയാൽ ആയിരക്കണക്കിന് മുസ്ലിം ഭൂരിപക്ഷ പഞ്ചായത്തുകളുണ്ട്. 20,000-ലധികം ഗ്രാമങ്ങളുണ്ട്, മുസ്ലിം ഭൂരിപക്ഷമുള്ള ഗ്രാമങ്ങളുണ്ട്. ആ ഗ്രാമങ്ങളിൽ സൗകര്യങ്ങളില്ല, സംവിധാനങ്ങളില്ല, അവർക്ക് നേതൃത്വമില്ല. ഇപ്പോഴും 20 കോടിക്ക് വോട്ട് വാങ്ങി 40 കോടി ഉണ്ടാക്കുന്ന പ്രതിനിധികളാണ് അവരുടെ നാടുകളിലുള്ളത്. ഞങ്ങൾക്ക് എന്താണ് ഇതിൽ നിന്ന് ലഭിക്കുക എന്നാലോചിക്കുന്ന പ്രതിനിധികളാണുള്ളത്. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മതസ്ഥാപനങ്ങൾ നടത്തുന്നവർ 90% 80% കമ്മീഷൻ വാങ്ങി സ്വന്തം വീട് നന്നാക്കുന്ന ആ മദ്രസകളിൽ പഠിക്കുന്ന, മതസ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് 2 നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും ഭക്ഷണം കൊടുക്കുകയും രാവിലെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന അവില് കഴിച്ച് ജീവിക്കാൻ, വെള്ളവും അവിലും കഴിച്ച് ജീവിക്കുന്ന കുഞ്ഞുങ്ങൾ, എന്നിട്ടും അത്തരം സ്ഥാപനങ്ങളിൽ വന്ന് പഠിക്കാൻ നിലത്തിരുന്ന് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അരിച്ചാക്കുകളും ടെക്സ്റ്റൈൽ കവറുകളും വളരെ പൊന്നുപോലെ കൊണ്ടുവന്ന് നിലത്തിരുന്ന് അതിലിരുന്ന് പഠിക്കുന്ന വിദ്യാഭ്യാസ സംവിധാനങ്ങൾ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇത്തരം ചില ഗ്രാമങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാൻ സാധിച്ചാൽ നിങ്ങൾ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയെ ഉണ്ടാക്കുന്നതിനേക്കാൾ എത്രയോ വലുതാണെന്ന് തോന്നുന്നു ഗ്രാമങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വിദ്യ അഭ്യസിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കുക. ഇന്ത്യ എന്ന് പറയുന്നത് ഇന്നും ലോകത്തെ ഏറ്റവും കൂടുതൽ പള്ളികളുള്ള, ഏറ്റവും കൂടുതൽ മതസ്ഥാപനങ്ങളുള്ള, ഏറ്റവും കൂടുതൽ മത പ്രോഗ്രാമുകൾ നടക്കുന്ന, ഏറ്റവും കൂടുതൽ മതത്തെക്കുറിച്ച് ചർച്ചകൾ നടക്കുന്ന, ഏറ്റവും കൂടുതൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പ്രിന്റ് ചെയ്യപ്പെടുന്ന, ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ അധിവസിക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകാം, പ്രതിസന്ധികൾ ഉണ്ടാകാം. ലോകത്തെവിടെയാണ് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകാതിരുന്നിട്ടുള്ളത്? അതുകൊണ്ട് നമ്മളൊക്കെ ഈ ഫേസ്ബുക്കിലും വാട്സപ്പിലും എവിടെ നമ്മളാരും വിഷമം അനുഭവിച്ചിട്ടില്ല, നമ്മളാരും ഒരു വർഗീയ കലാപത്തിന്റെ ഇരകളായിട്ടില്ല. എന്നിട്ട് നമ്മളാ ഏറ്റവും കൂടുതൽ പ്രശ്നവും പ്രയാസവും പറഞ്ഞുകൊണ്ട് ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയകളിലും നിറഞ്ഞാടുന്നത്. നിങ്ങൾ പ്രതീക്ഷയോടെ ഈ ലോകത്തോക്ക് മുന്നോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന, ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കൂ എന്ന് നമ്മളോട് വിളിച്ചു ചോദിച്ചുകൊണ്ടിരിക്കുന്ന, ഞങ്ങളുടെ ഗ്രാമങ്ങളിൽ ഒരു സൗകര്യം ചെയ്തു തരൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന, നിലത്തിരുന്ന് ടെക്സ്റ്റൈൽസിൽ നിന്ന് കിട്ടുന്ന കവർ ഉപയോഗിച്ച് നിലത്തിരുന്ന് സ്കൂളും മദ്രസയും പഠിക്കാൻ വിധിക്കപ്പെടുന്ന പാവങ്ങളായ ആളുകൾക്ക് അറിവിന്റെ വിദ്യ അഭ്യസിച്ചു കൊടുക്കാനുള്ള ഈ പ്രവർത്തനത്തിൽ നമ്മൾക്ക് ഭാഗവാക്കാൻ സാധിക്കും. അങ്ങനെ തന്നെയാണ് ലോകത്ത് മാറ്റങ്ങൾ കൊണ്ടുവരിക. വലിയ പ്രതീക്ഷയോടെ ഈ സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഈ പ്രതിസന്ധികൾക്കിടയിൽ നിന്ന് അവരെ മുന്നോട്ട് കൊണ്ടുവരാൻ വലിയ പ്രയത്നങ്ങൾ ആവശ്യമാണ്, വലിയ പദ്ധതികൾ ആവശ്യമാണ്. ചെറിയ ചെറിയ സഹായങ്ങൾ നൽകി അവരെ വലിയ ഉണ്മയിലേക്ക്, വലിയ പുരോഗതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കും. ആ പ്രതീക്ഷ തന്നെയാകണം നമ്മളെ മുന്നോട്ട് നയിക്കേണ്ടത്. നമ്മൾ എന്തു ചെയ്തു, ഒരു റിസൾട്ടും ഉണ്ടായില്ലെങ്കിലും എന്തു ചെയ്തു എന്ന് നാഥന്റെ മുമ്പിൽ സാക്ഷ്യം പറയാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളുടെ ഏതെങ്കിലും ആളുകളുടെ കഴിവുകളുടെ കൊണ്ട് ഒരുപാട് സ്ഥലത്ത്, കശ്മീർ മുതൽ ഇവിടെ പരാമർശിക്കപ്പെട്ട ഒരുപാട് ഇടങ്ങളിൽ നിങ്ങളുടെയൊക്കെ സൗകര്യങ്ങൾ, നമ്മുടെയൊക്കെ നാട്ടിൽ പള്ളി പൊളിച്ചു പണിയുന്നു, മദ്രസകൾ പൊളിച്ചു പണിയുന്നു, ലക്ഷങ്ങൾ പാഴാക്കുന്നു. നിങ്ങൾ 40 ലക്ഷത്തിനുണ്ടാക്കാൻ തീരുമാനിച്ച ഒരു വീടിൽ 10 ലക്ഷം കുറച്ച് 30 ലക്ഷം കൊണ്ട് വീടുണ്ടാക്കി 10 ലക്ഷത്തിന് ഒരു സ്കൂൾ ഉണ്ടാക്കി കൊടുക്കാൻ, ഒരു മദ്രസ ഉണ്ടാക്കി കൊടുക്കാൻ, ഒരു പള്ളി ഉണ്ടാക്കി കൊടുക്കാൻ സാധിച്ചാൽ ഇന്നും വീടോ പള്ളിയോ സൗകര്യങ്ങളോ ഇല്ലാത്ത ഒരു ഗ്രാമങ്ങളിലെ ഒരു സമൂഹത്തിന് മുഴുവനും, ഒരു ഗ്രാമത്തിലെ 250-ഉം 300-ഉം വരുന്ന വീടുകളിലെ മൊത്തം കുട്ടികൾക്ക് അറിവിന്റെ വെളിച്ചം നൽകാൻ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരിക്കൽ നിങ്ങളുടെ ജീവിതത്തിലെ ഒഴിവ് വേളകൾ മാത്രം, അല്ലെങ്കിൽ വാർദ്ധക്യകാലം മാത്രം, ചിലപ്പോൾ അവസരം പോലും ലഭിക്കാതിരിക്കുന്ന വീടുകളുടെ നിർമ്മാണത്തിന് വേണ്ടി ചെലവഴിക്കുന്ന പണത്തിൽ നിന്ന് ഒരു ചെറിയ മിച്ചം വെച്ചുകൊണ്ട് നിങ്ങളൊരു ശ്രദ്ധ പുലർത്തുകയാണെങ്കിൽ, നിങ്ങൾക്ക് പരിചയമുള്ള ആളുകളോടൊന്ന് പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, നിങ്ങളൊന്ന് സന്ദർശനം നടത്തി നിങ്ങളൊരു ഗ്രാമത്തെ ഏറ്റെടുക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ഗ്രാമങ്ങൾ, നിങ്ങളുടെ മഹല്ലുകൾ, പഞ്ചായത്തുകൾ, ചില ഗ്രാമങ്ങൾ ഏറ്റെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ അത്ര വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് സപ്പോർട്ടുകൾ ലഭിക്കുന്നുണ്ട്. ഇവിടുത്തെ നിയമപാലകരുടെ അടുക്കൽ നിന്ന്, ഇന്റലിജൻസ് ഏജൻസികളുടെ ഭാഗത്ത് നിന്ന്, സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഇത്തരം പോസിറ്റീവായ പ്രവർത്തനങ്ങൾക്ക് വലിയ സപ്പോർട്ടുകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത്തരം കാര്യങ്ങൾ പലർക്കും അതാ ബേജാറ്, അവിടെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവോ, പ്രയാസങ്ങളുണ്ടാകോ. നന്മ നിറഞ്ഞ ഇഖ്ലാസോട് കൂടിയുള്ള മുഴുവൻ പ്രവർത്തനങ്ങൾക്കും ദാറുൽ ഹുദ ഇത്ര വർഷമായി കേരളത്തിന്റെ പുറത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇതുവരെയും അൽഹംദുലില്ലാ, നാളെ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റൂല. ഒരുപാട് കുബുദ്ധികളും മോശമായി ചിന്തിക്കുന്ന ആളുകളുമുണ്ട്. പക്ഷെ ഇന്ന് വരെ അൽഹംദുലില്ലാ ദാറുൽ ഹുദക്ക് വർഗീയവാദികളെന്ന് വിളിക്കുന്ന ആളുകളുടെ അടുക്കൽ നിന്ന് പോലും, മുസ്ലിമീങ്ങളായ സഹോദരന്മാരുടെ അടുക്കൽ നിന്ന് പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അമുസ്ലിമീങ്ങളായ ഇന്ത്യയിലെ നമ്മളൊക്കെ പറയുന്ന ഫാഷിസ്റ്റുകളോ മറ്റ് ഏത് തരത്തിലുമുള്ള അമുസ്ലിം സഹോദരന്മാരിൽ നിന്ന് ദാറുൽ ഹുദയുടെ ഇതുവരെയുള്ള പ്രവർത്തനത്തിന് ഒരു പ്രയാസവും നേരിട്ടില്ല. അള്ളാഹു അതുപോലെ മുന്നോട്ട് പോകാൻ സാധിക്കുമാറാകട്ടെ. ഹാദിയ ഇന്ന് ഇവിടെ അബുദാബിയിലെ ഈ Excellentia പ്രോഗ്രാം തീരുമ്പോ നന്ദി പറഞ്ഞ് പിരിഞ്ഞു പോകുന്നതിന് പകരം നിങ്ങളൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക. നിങ്ങളൊക്കെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് സഹായം ചെയ്യാൻ, സഹകരിക്കാൻ, ശരീരം കൊണ്ട്, വാക്കുകൾ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട് ഒരു 3 മാസം നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഗ്രാമത്തിലെ ഒരു സ്കൂളിൽ 4ഉം 5ഉം 6ഉം അല്ലെങ്കിൽ 3ഉം 4ഉം 5ഉം ക്ലാസ്സിലെ കുട്ടികളെ, 1 മുതൽ 5 വരെയുള്ള ക്ലാസ്സുകളെ കുട്ടികളെ ഒന്നിച്ചൊരു ക്ലാസ്സിലിരുത്തിയിട്ട് 5 അധ്യാപകരുള്ള ഒരു സ്കൂളിലെ 5 അധ്യാപകരെ പ്രതിനിധി ഒരു അധ്യാപകൻ വന്ന് 5 ആളുകളുടെ ഒപ്പിട്ട് പോയി ഈ 5 ക്ലാസ്സിലെ കുട്ടികളെയും ഒന്നിച്ചിരുത്തി പഠിക്കാതെ 4ഉം 5ഉം ക്ലാസ്സുകൾ അങ്ങനെ വിട്ട് പിന്നീട് അവർക്ക് പഠിക്കാനുള്ള താല്പര്യം നഷ്ടപ്പെട്ട് അങ്ങനെ അവർ നമ്മുടെയൊക്കെ നാടുകളിൽ തൊഴിലിടങ്ങളിൽ ലേബേഴ്സ് മാത്രമായി മാറുന്ന ദുരവസ്ഥയിൽ നിന്ന്, പുഴുക്കളെ പോലെ ജീവിക്കുന്ന അവസ്ഥയിൽ നിന്ന് അവർക്ക് സഹായം ചെയ്തു കൊടുക്കാൻ കസൂരി സഹോദരന്മാർ കോഴിക്കോട് വന്ന് JDT ഇസ്ലാം സ്ഥാപിച്ചതിന്റെ കഥകളെക്കുറിച്ച് നമ്മൾ കേട്ടെങ്കിൽ തിരിച്ചൊന്ന് ഉത്തരേന്ത്യയിലേക്ക് തിരിഞ്ഞു നോക്കാനുള്ള ആഹ്വാനങ്ങളാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, ആഫ്രിക്കൻ നാടുകളിലേക്ക്, സൗത്ത് അമേരിക്കൻ നാടുകളിലേക്കൊക്കെ കടന്നു ചെല്ലാനുള്ള ഹാദിയയുടെ അടുത്ത 5 വർഷത്തെ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ സമസ്തയുടെ പ്രവർത്തനങ്ങളെ ലോകത്തോളം വളർത്തുക എന്ന സമസ്തയുടെ സമുന്നതരായ നേതാക്കന്മാരുടെ സ്വപ്നങ്ങൾക്കൊപ്പം നിൽക്കാൻ നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ പിന്തുണയുണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അള്ളാഹു നമ്മുടെ